Trolling കഴിഞ്ഞു. ബോട്ടുകാർക്ക് വല നിറയെ കിളിമീൻ. ഒന്നര മാസം നീണ്ടുനിന്ന ട്രോളിംഗ് നിരോധനത്തിന് ശേഷം ബുധനാഴ്ച അർദ്ധരാത്രിയോടെയാണ് ബോട്ടുകൾ കടലിൽ ഇറക്കിയത്. കിളിമീന് ഒരു കിലോയ്ക്ക് 115 രൂപയ്ക്കാണ് ലേലം കൊണ്ടത്. മത്തിക്ക് 240-ഉം. ട്രോളിംഗ് കഴിഞ്ഞതോടെ തോട്ടപ്പള്ളി തുറമുഖത്ത് തിരക്ക് വർദ്ധിച്ചു. മത്സ്യത്തൊഴിലാളികളും അനുബന്ധ തൊഴിലാളികളുമടക്കം നൂറുകണക്കിന് പേരാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. വരും ദിവസങ്ങളിൽ ചെമ്മീൻ ഉൾപ്പെടെ സുലഭമായി ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ബോട്ടുടമകൾ. എന്നാൽ തുറമുഖത്തിന്റെ ശോച്യാവസ്ഥ മൂലം തുറമുഖത്തിനുള്ളിൽ ബോട്ടുകൾക്ക് പ്രവേശിക്കുവാൻ കഴിയാത്ത സ്ഥിതിയാണ്. പുലിമുട്ടിനുള്ളിൽ മണൽ അടിഞ്ഞുകിടക്കുന്നതാണ് പ്രധാന കാരണം.